എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കുടക് വഴി മൈസൂരിലേക്കുള്ള മൂന്ന് ദിവസത്തെ ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അതിരാവിലെ നാല് മുപ്പതിനാണ് യാത്ര തുടങ്ങുന്നത്. ആദ്യം തന്നെ നമ്മൾ യാത്ര പോകുന്നത് കുടകിലെ തലക്കാവേരി എന്ന സ്ഥലത്തേക്കാണ്. ഇവിടുത്തെ പ്രവേശന സമയം രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് എട്ടര വരെയാണ്. മടിക്കേരിയിൽ നിന്നും തലക്കാവേരിയിലേക്കുള്ള ദൂരം നാൽപ്പത്തി മൂന്ന് കിലോമീറ്ററാണ്. ഇവിടുത്തെ മെയിൻ പ്രത്യേകത പ്രകൃതിയുടെ മനോഹരിതയാണ്. നമുക്ക് കാവേരി നദിയുടെ ഉത്ഭവസ്ഥാനം ഇവിടെ കാണാൻ സാധിക്കും. യാത്ര വീണ്ടും ആരംഭിച്ചു. അബി വാട്ടർഫാൾസിലേക്കാണ് നമ്മുടെ യാത്ര. ഇവിടുത്തെ എൻട്രി ടൈം രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. മടിക്കേരിയിൽ നിന്നും ഇവിടേക്കുള്ള ദൂരം വെറും നാല് കിലോമീറ്റർ മാത്രം തന്നെയാണ്. മെയിൻ അട്രാക്ഷൻ വെള്ളച്ചാട്ടം തന്നെ. ഒരുപാട് ആളുകൾ ഇവിടെ വന്നു പോകുന്നുണ്ട്. അബി വാട്ടർഫാൾസിൽ നിന്നും യാത്ര പുറപ്പെട്ട് നമ്മൾ ഗോൾഡൻ ടെമ്പിളിലേക്ക് എത്തിച്ചേർന്നു. ഇവിടുത്തെ എൻട്രി ടൈം രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ്. മടിക്കേരിയിൽ നിന്നും ഇവിടേക്കുള്ള ദൂരം മുപ്പത്തഞ്ച് കിലോമീറ്ററും. ഇവിടുത്തെ മെയിൻ കാഴ്ച സ്വർണത്തിൽ തീർത്ത മൂന്ന് പ്രതിമകൾ ആണ്. അതുപോലെ തന്നെ ചുമർ ചിത്രങ്ങളും അതിമനോഹരം തന്നെയാണ്. അങ്ങനെ ഒരു ദിവസത്തെ യാത്ര ഇവിടെ അവസാനിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക് എത്തിച്ചേർന്നു. നമ്മൾ ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങി. മലയാളി ഹോട്ടൽ ഉണ്ടായിരുന്നു. അവിടെ നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു. നമ്മൾ നേരെ റൂമിലേക്ക് എത്തി കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ മനോഹരമായ കാഴ്ചകൾ കാണാമെന്ന പ്രതീക്ഷയോടെ തന്നെ രണ്ടാം ദിനം അതിരാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റു, ഭക്ഷണം കഴിച്ചു. നമ്മൾ നേരെ പോകുന്നത് ദുബാര എന്ന എലിഫന്റ് ക്യാമ്പിലേക്കാണ്. നമ്മൾ ഇട്ടതിൽ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാർ കണ്ട വീഡിയോ ആണ് ദുബാര. ഈ ദുബാര എന്ന ഈ ആനസങ്കേതത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾക്കൊരു ഒരു പുഴ കടന്നിട്ട് വേണം പോകാൻ. ഒരു ബോട്ടിൽ കൂടി വേണം സഞ്ചരിക്കാം. എന്നാൽ മാത്രമേ ഈ ആനസങ്കേതത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. ദുബാരയുള്ള പ്രവേശന ടൈം രാവിലെ എട്ടര മുതൽ പതിനൊന്ന് മണി വരും. വൈകിട്ട് നാലര മുതൽ അഞ്ചര വരെയുമാണ് ഇവിടുത്തെ പ്രവേശന ടൈം. മടിക്കേരിയിൽ നിന്നും ദുബാരയ്ക്കുള്ള ദൂരം ഇരുപത്തെട്ട് കിലോമീറ്ററാണ്. ആനകളെ അടുത്ത് പരിപാലിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അവിടെ നിന്ന് ആനയെ കുളിപ്പിക്കുന്ന രംഗങ്ങളൊക്കെ നമുക്ക് കാണാനൊക്കെ സാധിക്കും. നാട്ടിൽ നിന്നും പിടിച്ചു കൊണ്ടുവരുന്ന ആനകളെ ഇവിടെ ഒരു കൂട്ടിലാക്കി അതിനെ നാട്ടാനയാക്കി മാറ്റുന്ന ഒരു സ്ഥലം ഇവിടെ കാണാൻ സാധിക്കും. ഇങ്ങനെ നമ്മൾ യാത്ര പുറപ്പെട്ടു. നേരെ പോകുന്നത് നിസർഗധാമ എന്ന സ്ഥലത്തേക്കാണ്. അവിടുത്തെ പ്രവേശന ടൈം രാവിലെ ഒമ്പത് മണി മുതൽ അഞ്ചു മണി വരെയാണ്. മടിക്കേരിയിൽ നിന്നും നിസർഗധാമയിലേക്ക് ഇരുപത്തിയേഴ് കിലോമീറ്റർ ദൂരമുണ്ട്.
ഇവിടുത്തെ മെയിൻ പ്രത്യേകത മുളകൾ കൊണ്ടുള്ള കാടാണ് ഇവിടം. ഇവിടേക്ക് എത്തിച്ചേരാൻ ഒരു തൂക്കുപാലം കടന്നിട്ട് വേണം ഇവിടേക്ക് എത്തിച്ചേരാൻ. അങ്ങനെ ഇവിടുത്തെ മനോഹര ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ട് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്. കുടകിൽ നിന്നുള്ള കാഴ്ചകൾ താൽക്കാലികമായി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ നേരെ പോകുന്നത് മൈസൂരിലേക്കാണ്. നമ്മൾ വൈകുന്നേരം വൃന്ദാവൻ ഗാർഡനിലേക്ക് എത്തി. അതുകൊണ്ട് തന്നെ പകൽ വെളിച്ചത്തിൽ നിന്നുള്ള കാഴ്ചകൾ നമ്മൾക്ക് പകർത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും രാത്രിയിലുള്ള കാഴ്ചകൾ മനോഹരമായിരുന്നു. ഇവിടുത്തെ മെയിൻ കാഴ്ച വാട്ടർ ഡാൻസ് ആണ്. ഇവിടുത്തെ പ്രവേശന ടൈം രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം എട്ടര വരെയാണ്. മൈസൂരിൽ നിന്നും വൃന്ദാവൻ ഗാർഡനിലേക്കുള്ള ദൂരം ഇരുപത്തിരണ്ട് കിലോമീറ്റർ ആണ്. അങ്ങനെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ നേരെ റൂമിലേക്ക് എത്തി, അതൊക്കെ പ്ലാൻ ചെയ്തു. അങ്ങനെ രാത്രി നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങി. വീണ്ടും മൈസൂരിലെ രാത്രി കാഴ്ചകൾ കണ്ടു. നേരെ വീട്ട് റൂമിലേക്ക് എത്തി കിടന്നുറങ്ങി. പിറ്റേന്ന് മനോഹര കാഴ്ചകൾ കാണാമെന്ന പ്രതീക്ഷയോടെ അങ്ങനെ മൈസൂരിൽ നിന്നുള്ള നമ്മുടെ ആദ്യ ദിനം തുടങ്ങുകയാണ്. പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ട് നമ്മൾ നേരെ പോയത് മൈസൂർ പാലസിലേക്കാണ്. അവിടുത്തെ എൻട്രി ടൈം രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെയാണ്. മൈസൂരിൽ നിന്നും മൈസൂർ പാലസിലേക്കുള്ള ദൂരം വെറും രണ്ടര കിലോമീറ്റർ ആണ്. പാലസിലേക്ക് എത്ര പോയി കഴിഞ്ഞാലും നമുക്കൊന്നും മടുപ്പുണ്ടാവില്ല. നമ്മുടെ ചെറുപ്പകാലത്ത് സ്കൂളിൽ നിന്നും ഏറ്റവും അധികം യാത്ര പോകുന്നതും മൈസൂർ പാലസിലേക്ക് തന്നെയാണല്ലോ. ഇവിടുത്തെ മെയിൻ കാഴ്ച കൊത്തുപണികളാണ് തന്നെയാണ്. അതുപോലെ തന്നെ രാജാ രവിവർമ്മയുടെ മനോഹര ചിത്രപ്പണികളും ഇവിടെ കാണാൻ സാധിക്കും. ഇവിടുത്തെ ചരിത്രങ്ങൾ ഒരു ക്യാൻവാസിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഇവിടെ നിന്നും നമ്മൾ പുറത്തേക്കിറങ്ങി ഐസ്ക്രീം കഴിച്ചു. ഐസ്ക്രീം കഴിച്ചുകൊണ്ട് നമ്മൾ യാത്ര തുടർന്നു. അങ്ങനെ ഞങ്ങൾ ലോകരഞ്ജൻ അക്വാ വേൾഡിലേക്ക് എത്തി. ഇവിടുത്തെ പ്രവേശന സമയം രാവിലെ ഒമ്പതര മുതൽ വൈകിട്ട് എട്ടര വരെയാണ്. മുന്നൂറ് രൂപയാണ് പ്രവേശന ഫീസ്. മൈസൂരിൽ നിന്നും ഇവിടേക്കുള്ള ദൂരം വെറും നാല് കിലോമീറ്റർ ആണ്. ഇവിടെ കടൽ മത്സ്യങ്ങളുടെ മായാ ലോക കാഴ്ചകൾ ഇവിടെ കാണാൻ സാധിക്കും. യാത്രയുടെ അവസാന ലക്ഷ്യസ്ഥാനം ഇവിടെ തന്നെയാണ്. അങ്ങനെ മൂന്ന് ദിവസത്തെ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ യാത്ര ഇവിടെ അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ കുട്ടികളെല്ലാം വളരെ സങ്കടത്തിലായിരുന്നു. അവർക്കൊരു ഉറപ്പ് കൂടി ഞങ്ങൾ കൊടുത്തു. ഇനി കിടുക്കാച്ചൊരു യാത്ര നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, നമുക്ക് വീണ്ടും പോകാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവരെ സമാധാനിപ്പിച്ചത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു മനോഹര കാഴ്ചകളുമായി ഞങ്ങൾ വീണ്ടും വരും. തൽക്കാലികമായി ഇവിടെ പറയുന്നു, മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം മുഹമ്മദും ഒപ്പം ശരത്തും. ബായ്.